ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ 3 ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റൊക്കെ ആയി നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടാട്ടോ ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ പാച്ചുവും ലച്ചുക്കും ഹോസ്പിറ്റലായിരുന്നു കേട്ടോ. പാച്ചുക്കും നല്ല പനിയായിരുന്നു. ലച്ചുക്ക് പനിയും അതേപോലെ ക്ഷീണവും ചുമയൊക്കെ ആയിട്ട് ചെറുതായി ന്യൂമോണിയേൻ്റെ ലക്ഷണവും കണ്ടു തുടങ്ങി കേട്ടോ. അങ്ങനെ അഡ്മിറ്റാക്കിയിരുന്നു. അങ്ങനെ നമ്മുടെ പാച്ചുക്ക് നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ ലച്ചു ഫുഡൊന്നും തീരെ കഴിക്കുന്നുണ്ടായിട്ടില്ല. പിന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അതിനവൾക്ക് ട്രിപ്പ് ഇട്ടിട്ട് കിടത്തിയിരിക്കുകയാണ്. അതേപോലെ നമ്മളെ പാച്ചുക്ക് നല്ല പനിയായിട്ട് ഡോക്ടർ അവനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാച്ചുവിനെ അവിടെ മരുന്നൊക്കെ കൊടുത്തു നമ്മൾ കിടത്തി കേട്ടോ.
ഇത്ര ഇൻഡക്ഷൻ വെച്ച് പോലെ കണ്ണിനെ.
എൻ്റെ ലൈഫിൽ ഏറ്റവും മോശപ്പെട്ട ടൈമായിരുന്നു കേട്ടോ ഈ കുറച്ച് ദിവസം. പിന്നെ എന്താ പാച്ചു മരുന്നൊക്കെ കുടിച്ച് കുറച്ച് നേരം ഓക്കെ ആയിട്ടുണ്ടായിരുന്നേ. പക്ഷേ പിന്നെ അതേപോലെ തന്നെ ആയിട്ടോ, ക്ഷീണമൊക്കെ പിടിച്ചു. പിന്നെ അവൻ കിടന്നു കേട്ടോ. പിന്നെ നമ്മുടെ ലച്ചു ഇടക്കിടക്ക് ആവി പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അന്ന് എൻ്റെ ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫസ്റ്റ് ഡേ ആണ്. അവളാകെ ക്ഷീണത്തിലാണ് കേട്ടോ. പിന്നെ ഞരമ്പൊക്കെ കിട്ടാണ്ടും കുറച്ച് ബുദ്ധിമുട്ടായേ. പിന്നെ അത് ആവി പിടിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാട്ടോ അവിടെ. അങ്ങനെ അതാ ഞാനിവിടെ അവളടുത്ത് ഇരിക്കുക കേട്ടോ. പിന്നെ ഉമ്മ വന്നിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നേ. ഫുഡും ആക്കി എല്ലാം എടുത്തിട്ട് വന്നിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എന്താ നമ്മൾ വന്നപ്പോഴത്തേക്ക് ലച്ചു നല്ല ഉറക്കിയിരുന്നു. പിന്നെ അത് പിറ്റേന്നത്തെ ദിവസം കേട്ടോ. പിറ്റേന്നത്തെ ദിവസം അതാ ഞാൻ ലച്ചു ആവി പിടിക്കുകയാണ്. അന്ന് ലച്ചുക്ക് കുറച്ചൊരു കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൗഷൂക്കി ലച്ചുവിൻ്റെ അടുത്തുണ്ട് കേട്ടോ. കാരണം കുട്ടികൾക്ക് സുഖമില്ലാണ്ടാകുമ്പോൾ നമുക്ക് പേരൻസിന് ഭയങ്കര ടെൻഷനല്ലേ. അങ്ങനെ അപ്പോഴത്തേക്ക് നമ്മുടെ പാച്ചുക്കും കുറച്ച് ഉഷാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞു ഞങ്ങളിതാ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ടെസ്റ്റിന് വേണ്ടിയിട്ട് ലാബിലോട്ട് പോവുകയാണ്.
തിരിച്ച് വരുന്ന ദിവസമാണൊക്കെ ചെറിയൊരു ഇൻഡക്ഷൻ ഉണ്ട് കേട്ടോ.
പിന്നെ കുറച്ചൊക്കെ ലച്ചുക്ക് ഉഷാറായിട്ട്, കാരണം നമുക്ക് ലിഫ്റ്റ് അവർക്ക് ഓണാക്കാനും ഓഫാക്കാനൊക്കെ പഠിച്ചതുകൊണ്ട് അവർക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ. പാച്ചു പിന്നെ അത് തന്നെയായിരുന്നു. നമ്മൾ കയറുകയാണെങ്കിൽ അപ്പോൾ ഓനക്ക് വേണം കേട്ടോ നിൽക്കാൻ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ലച്ചുക്ക് പനിയൊക്കെ ആയിട്ട് ഇവിടെ അഡ്മിറ്റാണ്. അപ്പോൾ ട്രിപ്പ് ഇട്ടിരിക്കുക കേട്ടോ. ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പോൾ ട്രിപ്പാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ 3 ദിവസമായി കേട്ടോ അഡ്മിറ്റായിട്ട്. അപ്പോൾ നമ്മൾ ലച്ചുക്കാണ് ശരിക്കും അസുഖം കേട്ടോ. പക്ഷെ ഇവിടെ കിടക്കുന്ന ആള്, നിങ്ങൾക്ക് എന്താ അസുഖം? കിടക്കുന്ന ആള് ചോദിച്ചു കേട്ടോ. പാവം, പനിയുണ്ട്. ട്രിപ്പ് വേണോ? മരുന്ന് വേണോ? ഒഴിച്ചു തരണോ? ഏ, എണീക്ക്, മരുന്ന് വാങ്ങാനുണ്ട്, പോ. പിന്നെ ഇത് നാലാമത്തെ ദിവസം കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞു. ലച്ചുക്കും പാച്ചു കുറഞ്ഞു കേട്ടോ. ലച്ചുക്ക് ശരിക്കും കുറഞ്ഞിട്ടില്ല. ഡോക്ടർ അവളെ കുറച്ച് ദിവസം നന്നായി ശ്രദ്ധിക്കണം പറഞ്ഞിട്ടുണ്ട്, കാറ്റൊന്നും കൊള്ളിക്കണ്ടെന്ന്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഹോസ്പിറ്റൽ ദിവസങ്ങൾ. നല്ല ബുദ്ധിമുട്ടി പോയി. അപ്പോൾ ഓക്കെ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.